മഴക്കാലമാകുമ്പോൾ മിക്ക ആൾക്കാർക്കും ജലദോഷം, ചുമ, പനി, അതുപോലെ തന്നെ തൊണ്ടവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ബെസ്റ്റായിട്ടുള്ളൊരു മരുന്നാണ് ചുക്ക് കാപ്പി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കാം. 2 ഗ്ലാസ് വെള്ളം എടുക്കാം. അതിലേക്ക് ഒരു 3-ഓ 4-ഓ ലീഫ് പനിക്കൂർക്കയില ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് കരിന്തുളസി ഇലയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ചുക്കാണ്, ഇത്രയും അളവിൽ ചുക്കെടുക്കുക. അത് നന്നായിട്ട് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര കൂടെ ചെറിയൊരു തുണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി വേണം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കാപ്പിപ്പൊടിയാണ്. ചുക്ക് കാപ്പിയാണല്ലോ നമ്മൾ ഉണ്ടാക്കണം, അപ്പം കാപ്പിപ്പൊടി വേണമല്ലോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് തിളപ്പിക്കുക. ഈ 2 ഗ്ലാസ് നമ്മൾ വെച്ച വെള്ളം ഒരു അര മുക്കാൽ ഗ്ലാസ് ആവുന്നത് വരെയും തിളപ്പിക്കുക. അപ്പോൾ നമുക്കതിൻ്റെ എസൻസ് ഫുള്ളും അതിൽ ആയി കിട്ടും. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ച് മാറ്റാം. അപ്പോൾ അതൊരു ഗ്ലാസ്സിലേക്ക് നമ്മളിങ്ങനെ അരിച്ച് മാറ്റിയിട്ട് ഇത് കുടിക്കുന്ന സമയത്ത് നമുക്ക് ചുക്ക് കാപ്പി കുടിക്കുമ്പോൾ നല്ലൊരു റിലീഫ് ഉണ്ടാകും. തൊണ്ടവേദനയും ചുമ, ജലദോഷം, കഫക്കെട്ടെല്ലാം നല്ലൊരു റിലീഫ് ഉണ്ടാകും. ഇനി ഈ ഒരു ചൂടോടെ തന്നെ കുടിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പുമായി അടുത്ത വീഡിയോയിൽ കാണാം.